ദരിദ്രൻ ഒരിക്കൽ ഒരു ദരിദ്രനായ മനുഷ്യൻ ബുദ്ധനെ കാണുവാനിടയായി ആ ദരിദ്രൻ ഒരുപാട് പേരോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഞാൻ എന്തുകൊണ്ട് ദരിദ്രനായി മാറി അതിനയാൾക്ക് ലഭിച്ച മറുപടി നീ മുൻ ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം എന്നതായിരുന്നു ബുദ്ധനെ കണ്ട മാത്ര ദരിദ്രൻ ഇതേ ചോദ്യം ആവർത്തിച്ചു അതിനു ബുദ്ധൻ നൽകിയ മറുപടി കാരണം നിങ്ങൾ ആർക്കും തന്നെ ഒന്നും നൽകുന്നില്ല എന്നതാണ് ദരിദ്രൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഉത്തരം കേട്ട് ഒന്നും മനസ്സിലാകാതെ അതിശയത്തോടെ പറഞ്ഞു അല്ലയോ ഭഗവാനെ ക്ഷമിക്കണം എന്റെ കയ്യിൽ മറ്റുള്ളവർക്ക് നൽകുവാൻ ഒന്നും തന്നെയില്ല അതിന് മറുപടിയായി ബുദ്ധൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകുവാൻ സാധിക്കും നിങ്ങൾക്കൊരു വായ ഉണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ദയയുള്ള കാര്യങ്ങൾ സംസാരിക്കാം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാം മധുരമുള്ള കാര്യങ്ങൾ പറഞ്ഞു മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാം പ്രോത്സാഹിപ്പിക്കാം നിങ്ങൾക്കുള്ള ഹൃദയം കൊണ്ട് മറ്റുള്ളവർക്ക് സ്നേഹം നൽകാം നിങ്ങൾക്കുള്ള കണ്ണുകൾ കൊണ്ട് അനുകമ്പയും പ്രതീക്ഷയും നൽകാം മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കാളിയാകാം നിങ്ങൾക്കൊരു മുഖമുണ്ട് അതുകൊണ്ട് മറ്റുള്ളവരുടെ നന്മകൾ കണ്ട് ചിരിക്കാം സന്തോഷിക്കാം നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ട് അതുവഴി നിങ്ങളുടെ ഉള്ളിലെ അലസതയെയും മറ്റ് തെറ്റായ ചിന്തകളെയും തോൽപ്പിച്ച് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ശരീരം കൊണ്ട് കഠിനമായി അധ്വാനിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യാം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നോക്കൂ നിങ്ങൾ ദരിദ്രനേ അല്ല നൽകൽ എന്നാൽ സമ്പത്തും പണവും എന്നു മാത്രമല്ല ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം അതിൽപ്പെടും അതിനാൽ മറ്റുള്ളവരിൽ നിന്നും ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ സന്മനസ്സോടുകൂടി നന്മകൾ ചെയ്യുക അതുവഴി സ്നേഹം എന്ന സമ്പാദ്യം നിങ്ങളിൽ കുമിഞ്ഞുകൂടി എന്ന നിങ്ങളുടെ ഉള്ളിലെ രോഗമില്ലാതാക്കുന്നത് കാണുവാൻ കഴിയും ഇത്രയും പറഞ്ഞ ആ വലിയ യാചകം നടന്നു നീങ്ങി അപ്പോഴേക്കും ആ ദരിദ്രന്റെ ഇരുളടഞ്ഞ ജീവിതത്തിൽ ഒരു സൂര്യനുദിച്ചുയർന്നിരുന്നു കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക